അല്ല ഗൈസ്, ആദില പുറത്ത് പോകാനുള്ള എല്ലാ സെറ്റപ്പുകളും കാണുന്നുണ്ട് ഗൈസ്. ആദില നൂറൊക്കെ എലിമിനേഷൻ അല്ലേ, റൗണ്ടിലുണ്ടല്ലോ, ടീമിലുണ്ടല്ലോ. അന്നായി പോട്ടെ കളി ആദില പോട്ടെ ഇങ്ങോട്ട്. ഇന്നലെ എന്തൊക്കെയാണ് അനുമോള് കാണിച്ചു വെച്ചാൽ പേടിച്ചിട്ട് പാവം നിലവിളിക്കണു. മറ്റേ വേൾഡ് ചെയ്ത് ഖത്തറുണ്ടാക്കണ ഇവരോട്, ആര്യനോട് അക്ബർ കപ്പടിക്കുക പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ചിറക്കണു. മറ്റേ എന്താ അവളുടെ പേര്, ബിന്നിയുടെ കെട്ടിയവൻ്റെ പേര് നോവിന. അത് വന്നപ്പോൾ എന്താണ് ഇവർ എന്താ അനുമോള് കാണിക്കണത്? അനുമോൾക്ക് നെവിനെ അങ്ങോട്ട് നോക്കലടാ, നിനക്കൊരു സ്വൈര്യം കൊടുക്കടാ അതൊക്കെ. അയ്യോ അല്ല ആളെ പറയണത്. ആ പോട്ടെ. അപ്പോൾ അനുമോളെന്തായാലും എനിക്കറിയില്ല, അനുമോള് കുലസ്ത്രീ കാണിക്കണം. ഇത് ഒരു തരം ചില സീരിയലിലൊക്കെ അമ്മായിമാർ കാണിക്കണ പോലെയുള്ള ഒരു അവസ്ഥയല്ലേ എനിക്ക് തോന്നുന്നത് കേസ്. അനുമോൾക്ക് പേടി പിടിച്ചു തുടങ്ങിയായിരുന്നു, അക്ബർ കപ്പടിക്കുമെന്നുള്ളതാണ് അവളുടെ പേടി. അതേപോലെ Adhila Noora അനുമോൾ ഇജ്ജ് പോകില്ല അനുമോളെ, ഇജ്ജ് പോകില്ല അതൊക്കെ പറഞ്ഞിട്ട് നമ്മളാണ് അക്ബറിനെ ടോപ്പിലേക്ക് എത്തിക്കാൻ നോക്കുന്നതെന്നൊക്കെ അങ്ങനെ എന്തൊക്കെയാണ് ലൈവിൽ പറയുന്നത് ഇല്ലേ, എന്തൊക്കെ സംഭവങ്ങൾ അതായിട്ടുണ്ട്. ആ നെവിൻ എന്താ കാണിക്കണത്? നെവിന് സന്തോഷമായിരുന്നല്ലോ. മറ്റേ ഷാനവാസിൻ്റെ കൊച്ചു വന്നിട്ട് പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടം നെവിനെയാണ് പറഞ്ഞപ്പോൾ അതൊക്കെ പറഞ്ഞു. അടിപൊളി പറഞ്ഞാൽ അവൻ്റെ ഓരോരുത്തരുടെ സന്തോഷം അല്ലേ. എനിക്ക് വന്നത് നെവിൻ ഇങ്ങനെ വെറുപ്പിക്കുന്ന അവനെന്തോ വീട്ടുകാർ വരുന്നതിനെ കുറിച്ച് അവനെന്തൊക്കെ പേടിയോ ടെൻഷനോ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ തോന്നുന്നു എന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പറഞ്ഞില്ലേ അവൻ്റെ ഒരു മാസ്കുലിനിറ്റിയും വീട്ടുകാർ അങ്ങനെ കൺസിഡർ ചെയ്യാത്ത പോലെയുള്ള ഒരു അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞല്ലേ ഗൈസ്. അപ്പോൾ ഒരുപക്ഷെ അവർ വരുന്ന സമയത്ത് അവനത് ഹൈഡ് ചെയ്തേക്കാൻ വേണ്ടിയിട്ട് അവങ്ങനെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് കൂടുതൽ ഇമ്പൾസീവായ രീതിയിൽ ആക്ട് ചെയ്യുന്നതായിട്ടാണ് ഗൈസ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അറിയില്ല എന്താ അവസ്ഥ, എന്തായാലും നെവിൻ്റെ വീട്ടുകാർ വരുമ്പോൾ അറിയാം എന്താ സംഗതി എന്ന്. അത് മാത്രമല്ല അതിൻ്റെ ഒരു അനുമോളുടെ കാര്യം എനിക്ക് തോന്നുന്നു അനുമോൾക്ക് മനസ്സിലായിരുന്നു, അതായത് ആൾക്കാർ വോട്ട് ചെയ്യണതിൻ്റെ രീതിയൊക്കെ മാറിയായിരുന്നു എന്ന്. വോട്ട് ചെയ്യണതിൻ്റെ രീതി മാറിയതാണോ? ആളുകൾക്ക് ഇപ്പോൾ ചില കണ്ടസ്റ്റൻസിനെ ചില ദിവസം ഉണ്ടാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അതന്നെ മൈൻഡിൽ വെച്ചിട്ട് അയാൾക്ക് തന്നെ കുറേ വോട്ട് കുത്തുണ്ട് തോന്നുന്നു കുറേ ദിവസങ്ങളായിട്ട്. അതിൻ്റെ ഒരു സംഗതിയൊക്കെ എന്തായാലും അനുമോൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോൾ എന്തിനാ വെറുതെ ഇങ്ങനെ പേടിച്ചോണ്ടിരിക്കണത്? പിന്നെ നെവിൻ കണ്ടില്ലേ മറ്റേ അവർ നൂവിനും അച്ഛൻ്റെ പേരതല്ലേ, നൂവിനും തടിക്കാരൻ നൂവിനും പിന്നെയും കൂടി അവിടെ കിടക്കുന്ന സമയത്ത് തലയണങ്ങനെ ചേർത്ത് വെച്ചപ്പോൾ അനുമോൾ തലയണങ്ങനെ ചേർത്ത് വെച്ചില്ല, ഇങ്ങോട്ട് നോക്കണ്ടടാ പറഞ്ഞിട്ട് അവർ മറ്റുള്ളവർ കാണാണ്ടിരിക്കട്ടെ. അപ്പോൾ നെവിൻ വന്നിട്ട് തലയണൊക്കെ മാറ്റിയിട്ട് എടുത്തേക്കിടക്കില്ലേ, എന്താ അവസ്ഥ. ഇതെല്ലാം അതായിട്ടുണ്ട്. അതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കാം. നെവിൻ ഭയങ്കര വെറുപ്പീരാന്നൊക്കെ ആൾക്കാർ പറയുന്നു. സംഭവം ശരിയാണ്, വെറുപ്പീര് പോലെ തോന്നും. പക്ഷേ എനിക്കൊരു പാവം തോന്നണത് കേസ്. കാരണം അവൻ അവൻ്റെ വീട്ടുകാരെ കുറിച്ച് അവൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറഞ്ഞ എപ്പിസോഡ് ആ ഒരു മൊമെൻറ്റ് എനിക്ക് ഓർമ്മയുണ്ട് കേസ്. അപ്പോൾ എനിക്കവനോട് പാവം തോന്നുന്നത്, എനിക്കത് പറയാൻ ആഗ്രഹമില്ല പറഞ്ഞിട്ട് അവൻ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചത് ഓർമ്മയുണ്ട് എനിക്ക്. ചിലപ്പോൾ ആ ഒരു പേടി കൊണ്ട് പറയണതായിരിക്കും. എന്തായാലും അടിപൊളി. നോക്കാം നമുക്ക് എന്താ അവസ്ഥ എന്ന്. ഇപ്പോഴത്തെ ഇതിൽ അടിപൊളിയായിട്ട് കളിക്കുന്ന ആളുകളിൽ ഒരാൾ തന്നെയാണ് അനുമോൾ. പക്ഷേ അനുമോൾ ഇത് അവരുടെ വാല് തൂങ്ങിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ, അതിലെ നൂറുടെ വാല് തൂങ്ങി നടക്കുമ്പോഴുള്ള അവസ്ഥ ആദില പോകണമെന്നാണ് ഗൈസ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നൂറ് സ്ട്രോങ് ആവും. അപ്പോൾ ബിഗ് ബോസിൻ്റെ TRP കാര്യമായിട്ട് കൂടും. ഏത് ആദിലെ പോട ആ ഒരു സംഗതി. നൂറ് ഇൻഡിവിജ്വലായിട്ട് കളിക്കട്ടെ അവിടെ. ഇവരെന്തിനിപ്പോൾ രണ്ടുപേരും ഒരു ടീമായിട്ടപ്പോൾ കളിക്കണം? അതൊക്കെ വന്ന ടൈമിലല്ലേ ഇവർ രണ്ടുപേരും ഒരു ടീമായിട്ട് കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ വേറെ വേറെ കണ്ടസ്റ്റൻറ്റുകളാണ്. എന്ത് വെറുപ്പിരത് രണ്ടെണ്ണം കൂടി. അപ്പോൾ ഒറ്റയ്ക്ക് അവരവിടെ എന്ത് ചെയ്യുന്നു, എന്ത് കാണിച്ചു കൂട്ടുന്നു, എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യണോ, എങ്ങനെ ഇടപെടുന്നു, അതാണ് ഇനി കൗണ്ട് ചെയ്യുക അല്ലേ? അതിൽ പോരാട്ടോ. ഒരു ബിഗ് ബോസ് ഗെയിമർ എന്നുള്ള രീതിയിൽ മഹാമോശമാണ് കണ്ടസ്റ്റൻ്റ് രീതിയിൽ. നൂറേനും കൂടി അത് ഭയങ്കരമായിട്ട് ലിമിറ്റ് ചെയ്യും തോന്നുന്നു അവളുടെ ആക്ഷൻസും അവളുടെ ഇടപെടലും പരിപാടിയൊക്കെ. എന്താണ് അവൾ അനീഷിൻ്റെ അമ്മ വന്നപ്പോൾ എന്താണ് ആദില ഒലിപ്പിക്കണില്ലേ, ചെറിയ കുട്ടികളിങ്ങനെ വായിച്ചു പിടിക്കണമായിരിക്കണം. ഞങ്ങൾ ചെറുതായിട്ട് ഞാൻ തല്ലിട്ടമ്മ അയ്യേ ആട്ടാണ് വെച്ച് കൊടുക്കുക വേണ്ടത്, ചീത്ത പറയുക. അവർ അടിപൊളിയായതുകൊണ്ട് അനീഷിൻ്റെ അമ്മ അത് കുഴപ്പമില്ല, അത് ഗെയിമല്ലേ എന്ന് പറയണം. എന്താ ചെയ്യുക, ചിലപ്പോൾ വേണ്ടത്ര കെയർ കിട്ടാത്തതുകൊണ്ടായിരിക്കുമല്ലേ അവരുടെ ചെറുപ്പത്തിൽ, ആതിരയുടെ ചെറുപ്പത്തിലും അങ്ങനെ കെയർ കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അത്രയും എതിർപ്പ് സമൂഹത്തിൽ നിന്ന് വരികയും വീട്ടുകാർ അവർ അത് അംഗീകരിക്കാത്തൊരവസ്ഥയൊക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ അതെല്ലാതും കൂടി ഒരുമിച്ച് വരണതായിരിക്കും ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അനീഷ് വന്ന് പാത്രം കഴുകി, വന്ന് പാത്രം കഴുകിയെന്ന് കുറേ വട്ടം പറയുമ്പോൾ അച്ഛനും ഉപ്പാനും ഓർമ്മ വരണമെന്നൊക്കെ ഓള് പറയില്ലേ അവർ. പക്ഷേ അതിൻ്റെ ഒരു ഇതിലായിരിക്കുമല്ലേ. എന്തായിക്കോട്ടെ, നമ്മളെ ബിഗ് ബോസ് ഇങ്ങനെ കാണുക എന്നുള്ളൊരു കാര്യം അത്രയേ ഉള്ളൂ കേസ്. ആദ്യമായിട്ടാണ് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക കേസ്. എന്തായാലും അനുമോൾ ഈ കരഞ്ഞ് വേളം വെച്ചതിൻ്റെ ഒന്നും കാര്യമില്ലൊന്നും കേസ്. അനുമോൾക്ക് വോട്ട് കുത്തിയില്ലെങ്കിൽ പിന്നെ ആർക്കവിടെ വോട്ട് കുത്തുക ആൾക്കാർ, അനുമോളും അനീഷൊക്കെ. എന്തായാലും ഇത്തവണത്തെ സംഭവം കലക്കാര്യൻ അവിടെ വേണം കേട്ടോ. സംഭവം ശരിയൊക്കെ ആര്യനെ പോലെ ഒരുത്ത അവിടെ വേണം, അക്ബറും അവിടെ വേണം. കാരണം എന്താ വെച്ചാൽ അവർ ആര്യനൊന്നും അവ ആലോചിക്കണില്ല. അവ അവർ തോന്നിയ പോലെ ചെയ്യും. അടിപൊളി. അങ്ങനെ ഒരുത്ത അവിടെ വേണേ, ഒരുത്തനെ ഒരുത്തി അവിടെ വേണം. അതേപോലെ ആര്യൻ അനുമോളോട് പറഞ്ഞ ശ്രദ്ധിച്ചു, അനുമോളെ എന്താ അനുമോളെ ഫാസ്റ്റ് is fast, എന്താ അനുമോളെ ആൾക്ക് കല്യാണം കഴിക്കട്ടെ ഇതൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ആരെങ്കിലും വരുമോ, ഹസ്ബൻഡ് വരുമോ, കാമുകൻ വരുമോ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അപ്പോൾ അവൾ മറുപടി കൊടുക്കണം, അതിനെന്ത് നീ എന്ത് അനക്ക് സ്നേഹം കിട്ടില്ല പിന്നെന്താ പ്രശ്നം, അതുപോലെ എനിക്കും സ്നേഹം കിട്ടുന്നുണ്ട്, അപ്പോൾ ഞാനും സ്നേഹിക്കാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സ്നേഹിക്കുക വേണ്ട. അതൊക്കെ അടിപൊളിയില്ല, അത് കേൾക്കാൻ വളരെ രസമാണത്, നന്നായിട്ടുണ്ട്. പാവം അനുമോള് പരാതിയും പരിഭവങ്ങളൊക്കെയാണല്ലേ. അനുമോളെ അങ്ങനെ ഭയങ്കര സ്നേഹമുള്ള ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ അനുമോൾക്ക് സന്തോഷമാവും. അങ്ങനെ അറിയില്ല, അനുമോള് പാവം സിംഗിൾ പസംഗിയല്ലേ അല്ലേ.